Vishnu creation ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും പരിഗണിക്കുക. ഈ മെയ് മാസത്തിൽ 3200 ലഭിക്കുന്നത് കർശനമായ നിർദ്ദേശങ്ങളിലൂടെയാണ്. വരുമാന സർട്ടിഫിക്കറ്റ് അതുപോലെ സർക്കാർ പറയുന്ന രേഖകൾ സമർപ്പിച്ചവർക്ക് മാത്രമേ ഇനി മുതൽ 3200 രൂപ ലഭിക്കുകയുള്ളൂ. നമുക്കറിയാം, മൂന്ന് മാസത്തിൽ 4800 രൂപ കുടിശ്ശികയാണ്. അതിലൊരു ഗഡുവാണ് ഇപ്പോൾ മെയ് മാസത്തെ തുകയ്ക്കൊപ്പം നമുക്ക് വിതരണം ചെയ്യുന്നത്. നമുക്കറിയാം, മെയ് മാസത്തെ 1600-ഉം കുടിശ്ശിക തുക ഒരു മാസത്തെ 1600-ഉം ചേർത്ത് 3200 നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലും കൈകളിലും എത്താൻ പോകുന്നത്. മസ്റ്ററിങ് ചെയ്ത എല്ലാവർക്കും തുക എത്തിച്ചു. ഈ കുടിശ്ശികയെല്ലാം ഘട്ടം ഘട്ടമായിട്ട് കൊടുത്തു തീർക്കുമെന്ന് മുഖ്യമന്ത്രി തന്നെ അറിയിച്ചിട്ടുള്ള കാര്യമാണ്. എല്ലാവർക്കും കൃത്യമായി അർഹതയുള്ളവർക്ക് മാത്രം ആനുകൂല്യങ്ങൾ എത്തിച്ചേരാൻ എന്ന രീതിയിലാണ് പുതിയ പെൻഷൻ പട്ടിക ഉപയോഗിച്ചിരുന്നത്. സർക്കാർ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ വീട്ടിലോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അപ്പോൾ പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്താവും. ഇനി പെൻഷനൊക്കെ വരാൻ പോവുകയാണ്. അതുകൊണ്ട് ക്ഷേമ പെൻഷൻ വർദ്ധിക്കാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരു ചെറിയ കാര്യമെങ്കിലും ഉണ്ടെങ്കിൽ സർക്കാർ അർഹത ഇല്ലാത്തവരെ പുറത്താക്കാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് നിങ്ങൾ കരുതിയിരിക്കുക. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക.